ഒരു രാത്രിയിൽ പേടിയില്ലാതെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരു പെൺകുട്ടി. ഈ കാഴ്ച നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നുണ്ട്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും അവരുടെ ഉന്നമനത്തെക്കുറിച്ചും നിരന്തരം ചർച്ചകൾ നടക്കുമ്പോഴും ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ഭയരഹിതയായി പുറത്തിറങ്ങാൻ കഴിയുമോ? ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ നമുക്ക് ഇന്നും കഴിയുന്നില്ല, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലെ വലിയൊരു രാജ്യത്തിന്റെ സാഹചര്യത്തിൽ. എന്നാൽ ഈ വിഷയത്തിൽ പ്രത്യാശ നൽകുന്ന ഒരു കാഴ്ച ദുബായിൽ നിന്നും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പുലർച്ചെ രണ്ട് മുപ്പത്തിയേഴിന് ദുബായിലെ തിരക്കേറിയ തെരുവുകളിലൂടെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരു യുവതിയുടെ വീഡിയോ ഇത്. തൃഷാരാജ് എന്ന ആ യുവതി തനിക്ക് അവിടെ അനുഭവപ്പെട്ട സുരക്ഷിതത്വത്തെക്കുറിച്ചാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. ലോകത്തിൽ ദുബായിൽ മാത്രമാണ് ഇത് സാധ്യമാകുക എന്നും അവർ പറയുന്നുണ്ട്. പെൺകുട്ടികൾ ഇവിടെ വളരെയധികം സുരക്ഷിതരാണ്. ഈ വീഡിയോ കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ അത് ദുബായ് ഒരു സ്ത്രീ സൗഹൃദ നഗരമാണെന്നതിന് തെളിവായി സ്വീകരിച്ചു. തൃഷാരാജ് തന്റെ സ്വന്തം രാജ്യമായ ഇന്ത്യയിലെ സാഹചര്യവുമായി താരതമ്യം ചെയ്താണ് ദുബായിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്ത്യയിൽ രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നത് അപകടകരമായ കാര്യമായാണ് കണക്കാക്കുന്നത്. സുരക്ഷാ കാര്യങ്ങളാൽ പുരുഷന്മാരുടെ കൂട്ട് സാധാരണയായി ആവശ്യമായി വരാറുണ്ട്. എന്നാൽ ദുബായ് ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമാണ് കാണിക്കുന്നതെന്ന് അവർ പറയുന്നു. ഈ വീഡിയോ വളരെ വേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ദുബായിലെ സുരക്ഷിതത്വത്തെ അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതേസമയം പലരും ഇന്ത്യയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും മറ്റു രാജ്യങ്ങളിലെ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ദുബായ് നഗരത്തിന്റെ സുരക്ഷിതത്വം പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഒരുപാട് കാരണങ്ങളാൽ ശ്രദ്ധേയമാണ്. ശക്തമായ നിയമങ്ങളും കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ ശിക്ഷയും അവിടെ നിലവിലുണ്ട്. പൊതുസ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകൾ വ്യാപകമായി സ്ഥാപിച്ചിട്ടുമുണ്ട്. കൂടാതെ പോലീസ് സംവിധാനം വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുമുണ്ട്. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും വേഗത്തിൽ നടപടിയെടുക്കുന്നതിനും ഇത് സഹായിക്കുന്നുമുണ്ട്. ദുബായിലെ മൾട്ടി കൾച്ചറൽ സമൂഹം മറ്റൊരു പ്രധാന ഘടകമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ ഒരുമയോടെ ജീവിക്കുന്നു. ഇത് പരസ്പരം ബഹുമാനിക്കാനും സഹകരിക്കാനും അവരെ പഠിപ്പിക്കുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിൽ ലിംഗവിവേചനം ഒരു പ്രധാന കാരണമാണ്. എന്നാൽ ദുബായ് സമൂഹം ഈ കാര്യത്തിൽ ഒരു പരിധിവരെ വ്യത്യസ്തമാണ്. അവിടെ സ്ത്രീകൾക്ക് തൊഴിൽ രംഗത്തും സാമൂഹിക രംഗത്തും പുരുഷന്മാർക്ക് തുല്യമായ പരിഗണന ലഭിക്കുന്നു. ദുബായിലെ ഭരണകൂടം സ്ത്രീകളുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിനായി പ്രത്യേക ടാക്സി സർവീസുകൾ, വിനോദ സ്ഥലങ്ങളിൽ പ്രത്യേക സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഇത് സ്ത്രീകളെ കൂടുതൽ സ്വതന്ത്രരാകാനും ഭയമില്ലാതെ പൊതുയിടങ്ങളിൽ ഇടപെടാനും പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന നിരവധി നഗരങ്ങളും ഗ്രാമങ്ങളുമുണ്ട്. എന്നാൽ ദുർബലമായ നിയമവ്യവസ്ഥയും കുറ്റവാളികളെ വേഗത്തിൽ പിടികൂടാൻ കഴിയാത്തതും ഒരു വലിയ പ്രശ്നമാണ്. സ്ത്രീധന പീഡനം, ലൈംഗിക അതിക്രമങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ ഇന്ത്യൻ സമൂഹത്തിലെ പ്രധാന പ്രശ്നങ്ങളാണ്. ഇതിനെല്ലാം പിന്നിൽ സാമൂഹികവും സാംസ്കാരികവുമായ നിരവധി ഘടകങ്ങളുണ്ട്. ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പുരുഷാധിപത്യ സമൂഹം എന്ന നിലയിൽ ഇന്ത്യയിൽ സ്ത്രീകളുടെ സ്ഥാനം ഇപ്പോഴും പലപ്പോഴും പിന്നിലാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായി കാണുന്ന കാഴ്ചപ്പാടുകൾ ഇന്നും പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിനർത്ഥം ഇന്ത്യയിൽ പ്രതീക്ഷയില്ല എന്നല്ല. ഇന്ന് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം നടക്കുന്നുണ്ട്. നിർഭയ കേസുകൾ പോലെയുള്ള സംഭവങ്ങൾ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. നിയമങ്ങൾ കൂടുതൽ കർശനമായി. കുറ്റവാളികൾക്ക് കഠിന ശിക്ഷ നൽകാൻ തുടങ്ങി. സ്ത്രീകൾ സ്വന്തം സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നു. പ്രതിരോധ പരിശീലനങ്ങൾ, സ്വയം സുരക്ഷാ മാർഗങ്ങൾ എന്നിവയെല്ലാം സ്ത്രീകൾക്കിടയിൽ പ്രചാരത്തിലാകുന്നു. ദുബായിൽ ഒരു പെൺകുട്ടിക്ക് പുലർച്ചെ ഒറ്റയ്ക്ക് നടക്കാൻ കഴിയുമ്പോൾ ഇന്ത്യയിൽ അങ്ങനെയൊന്ന് സാധ്യമാകുമോ എന്നത് ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. ഇത് കേവലം ഒരു നിയമത്തിന്റെയോ ഭരണകൂടത്തിന്റെയോ മാത്രം പ്രശ്നമല്ല, ഒരു സമൂഹത്തിന്റെ കാഴ്ചപ്പാടിന്റെയും സംസ്കാരത്തിന്റെയും പ്രശ്നമാണ്. ദുബായ് ഒരു മാതൃകയാണ്. ഒരു സമൂഹം എങ്ങനെ സ്ത്രീകളെ സുരക്ഷിതരാക്കുന്നു എന്നതിന് അതൊരു ഉദാഹരണമാണിത്. ഇന്ത്യക്കും അതിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ സാധിക്കും. നിയമങ്ങൾ കർശനമാക്കുകയും അവ നടപ്പാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിലുപരിയായി സ്ത്രീകളെ ബഹുമാനിക്കാൻ സമൂഹം പഠിക്കേണ്ടതുണ്ട്. ആൺകുട്ടികളെ ചെറുപ്പം മുതലേ സ്ത്രീകളോട് മാന്യമായി പെരുമാറാൻ പഠിപ്പിക്കണം. ലിംഗ സമത്വം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. സ്ത്രീ സുരക്ഷ എന്നത് വെറുമൊരു നിയമപരമായ കാര്യം മാത്രമല്ല, ഒരു സാമൂഹിക ഉത്തരവാദിത്വം കൂടിയാണ്. സ്ത്രീകൾക്ക് പേടിയില്ലാതെ ഭയരഹിതമായി പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്ന ഒരു സമൂഹം, ഒരു രാജ്യം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട്. ഓരോ പൗരന്റെയും ഓരോ കുടുംബത്തിന്റെയും ഓരോ ഭരണകൂടത്തിന്റെയും കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകൂ.